നീണ്ട 8 വർഷങ്ങൾക്ക് ശേഷമാണ് Mohanlal ഉം ജോഷിയും ഒരു ചിത്രത്തിനായി ഒന്നിക്കാൻ പോകുന്നത്. മോഹൻലാൽ ജോഷി ഒന്നിക്കുമ്പോഴൊക്കെ ഗംഭീര സിനിമകൾ അണിയറയിൽ പിറന്നിട്ടുമുണ്ട്. അവസാനം ഈ കൂട്ടുകെട്ടിൽ ഇറങ്ങിയ ഗംഭീരമായൊരു സിനിമയായിരുന്നു റൺ ബേബി റൺ. അത് വലിയൊരു ബ്ലോക്ക് ബസ്റ്ററായി മാറുകയും ചെയ്തിരുന്നു. ഇതുപോലുള്ള ഗംഭീര ചിത്രങ്ങളാണ് ജോഷി മോഹൻലാൽ കൂട്ടുകെട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോഴാണ് ആ കോമ്പിനേഷൻ വീണ്ടും ഒന്നിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞത്. ചെമ്പൻ വിനോദ് ജോസ് തിരക്കഥ എഴുതുന്നു എന്നുകൂടി അറിഞ്ഞപ്പോൾ അത് വലിയ കൗതുകമായി മാറി. ചെമ്പന്റെ എഴുത്തിൽ വന്ന അങ്കമാലി ഡയറീസൊക്കെ ആരാധക വൃന്ദം ഏറ്റെടുത്ത ഒരു ചിത്രമായിരുന്നു. അതുപോലെ റോ ആക്ഷൻ വർണ്ണിക്കുന്ന മോഹൻലാൽ ചിത്രം വരിക എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഗ്രഹം കൂടിയായിരുന്നു. അങ്ങനെ ഒരു ചിത്രമാണ് ഇവരൊന്നിക്കുമ്പോൾ വരാൻ പോകുന്നത് എന്ന് വേണമെങ്കിൽ ആരാധകർക്ക് പറയാനും കഴിയും. അങ്ങനെ ഒരു ചിത്രമാണ് അവരിൽ നിന്നും പിറക്കുന്നത്. Rambaan എന്ന് പേരിട്ടിരിക്കുന്ന ആ ചിത്രം ഒരു വ്യത്യസ്തമായ ചിത്രമായിരുന്നു Rambaan എന്ന ചിത്രത്തിലൂടെ അവർ പ്രഖ്യാപിച്ചതും. Rambaan ഒരു പക്ക ആക്ഷൻ ചിത്രമാണെന്ന് ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററിൽ നിന്ന് തന്നെ വ്യക്തമാകുകയും ചെയ്തു. അതിനെക്കുറിച്ച് അണിയറ പ്രവർത്തകരും കൂടുതലൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ഉദ്ദേശിക്കുന്നത് ഈ ഒരു റോ ആക്ഷൻ ഫിലിം തന്നെയാണ് എന്നത് ഉറപ്പാണ്. Chemboxy Motion Pictures, Einstein Media, Nextel Studios എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന മോഹൻലാൽ സിനിമയാണ് അണിയറയിൽ ഒരുങ്ങാൻ പോകുന്നത്. അവസാനമായി ഒരുക്കിയ മോഹൻലാൽ ചിത്രത്തിന് ശേഷം ജോഷി 3 ചിത്രങ്ങൾ സംവിധാനം ചെയ്തിരുന്നു. അതിൽ രണ്ടെണ്ണം നായകൻ ജോജു ജോർജ് ആയിരുന്നു. ഒരെണ്ണത്തിൽ സുരേഷ് ഗോപി നായകനായെത്തി. പാപ്പൻ എന്ന മികച്ച ബോക്സ് ഓഫീസ് വിജയം നേടിയ ചിത്രമായിരുന്നു അത്. മലയാള സിനിമയ്ക്ക് സുരേഷ് ഗോപിയുടെ ശക്തമായ തിരിച്ചുവരവ് രേഖപ്പെടുത്തിയ ഒരു ചിത്രം കൂടിയായിരുന്നു പാപ്പൻ. ഒപ്പം തന്നെ ജോജു ജോർജിന് നായക പരിവേഷം കൊടുക്കുന്ന പൊറിഞ്ചു മറിയം ജോസും ആന്റണിയും ജോഷി ചെയ്തു. പൊറിഞ്ചു മറിയം ജോസ് ബോക്സ് ഓഫീസിൽ ഗംഭീര വിജയമായപ്പോൾ ആന്റണി സാമാന്യ വിജയം നേടുകയും ചെയ്തു. ജോഷി മോഹൻലാൽ കോമ്പിനേഷനിൽ എത്താൻ പോകുന്ന ഈ Rambaan എന്ന ചിത്രം ഉടനെ തന്നെ എത്താനുള്ള ആഗ്രഹം പ്രേക്ഷകർ പോലും പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഇവരുടെ ചിത്രം എങ്ങനെയാണെന്നുള്ളതും അതിനെക്കുറിച്ചുള്ള പ്രതീക്ഷകളും അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോഴാണ് പുതിയ വിവരങ്ങൾ റാംബാനുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നതും. റാംബാന്റെ ഫസ്റ്റ് ഷെഡ്യൂൾ ജൂണിൽ തുടങ്ങാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെ ഒരു പ്ലാനിംഗ് അണിയറ പ്രവർത്തകർ നടത്തുന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. ജൂണിലേക്ക് Mohanlal ഇന്റെ Rambaan തുടങ്ങുമ്പോൾ ഇപ്പോൾ മോഹൻലാൽ എമ്പുരാൻ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. USA-യിലാണ് മോഹൻലാൽ ഇപ്പോൾ ഉള്ളതും. ചിത്രത്തിന്റെ ഇപ്പോൾ നടക്കുന്ന ഷെഡ്യൂളുകൾ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കാം മോഹൻലാൽ Rambaan എന്ന ചിത്രത്തിലേക്ക് സഹകരിക്കാൻ പോകുന്നത് എന്ന് വേണം കരുതാനും. അതിനിടയ്ക്ക് മറ്റ് ചില ചിത്രങ്ങളിൽ അഭിനയിക്കുന്നുണ്ടോ എന്നതും കാണേണ്ടതുണ്ട്. പുതിയ വിവരങ്ങളിൽ Rambaan ജൂണിൽ തുടങ്ങാൻ പോകുന്നു എന്ന വിവരങ്ങളാണ്. ഒരു കൈയിൽ ചുറ്റികയും മറുകൈയിൽ തോക്കുമായി നിൽക്കുന്ന Mohanlal ഇന്റെ ബാക്കിൽ നിന്നുള്ള ഒരു ചിത്രമാണ് ഫസ്റ്റ് ലുക്കിൽ റാംബാന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അതും ഒരു ആഡംബര കാറിന് മുകളിൽ നിൽക്കുന്ന മോഹൻലാൽ. ഈ ഒരു ഫസ്റ്റ് ലുക്ക് തന്നെ വലിയ രീതിയിലുള്ള ഒരു കൗതുകം ജനിപ്പിക്കുകയുണ്ടായി. കൂടാതെ ഈ ചിത്രത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഇതിന്റെ റൈറ്റർ കൂടിയായ ചെമ്പൻ വിനോദ് ജോസ് എത്തിയതും ആരാധകർക്കും പ്രേക്ഷകർക്കും വലിയ രീതിയിൽ കൗതുകമായി. ഒരു റോ ആക്ഷൻ പറയുന്ന മോഹൻലാൽ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് മുമ്പിലേക്കാണ് ജോഷിയുടെ Rambaan എന്ന ഈ ചിത്രവും എത്താൻ പോകുന്നത്. എന്തായാലും റാംബാന്റെ ഷൂട്ടിങ്ങിന്റെ പുതിയ വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്.